നമസ്കാരം. കഴിഞ്ഞ ദിവസം വേടന്റെ ഒരു പരിപാടിക്ക് വേടൻ എത്താൻ സാധിച്ചില്ല. അവിടുത്തെ ജനത്തിരക്ക് മൂലം ഒരാള് മരണപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. ഇതൊന്നും അറിയാതെ അവിടെ വന്ന കുറെ 2K കിഡ്സിന്റെ ഒരു തുള്ളാട്ടം, അവരുടെ ഒരു പ്രതിഷേധവും അവരുടെ ഒരു പ്രതികരണമൊക്കെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
അതിനായിട്ട് വന്നേക്കുന്നത് divided ഉള്ള ബോംബ് എപ്പോ പൊട്ടണം എന്നുള്ളത് സമയം വരും.
വേടൻ എവിടെ? 8:30-ക്ക് വരും പറഞ്ഞ വേടൻ ഇവിടെ ആവശ്യം. നമ്മൾ 2:30-ക്ക് വന്ന നമ്മളാണ്. മണി 10 മണിയായി, ഇതുവരെ വേടൻ വന്നിട്ടില്ല. ആവശ്യമില്ലാത്ത ആസിഫ് അലിയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വെറുതെ നമ്മളിവിടെ പിടിച്ചെടുത്ത് കുറ്റിയടിച്ച് നിർത്തിയാണ്. വീട്ടിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങാതെ വേടനെ കാണാനുള്ള ആഗ്രഹം കൊതിയും കൊണ്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പം എത്ര മണിക്കൂറായി നമ്മൾ 2:30-ക്ക്.
നമ്മുടെ രാജ്യം യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഇവിടെ കുറെ വെളിവും വെള്ളിയാഴ്ച ഇല്ലാത്ത കുറച്ചെണ്ണം വേടൻ ഒരു പരിപാടിക്ക് വന്നില്ലെന്ന് കണ്ട് കാട്ടിക്കൂട്ടുന്ന ഒരു വിക്രിയകളാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിലെ പുതിയ തലമുറയ്ക്ക് ഇത് എന്ത് പറ്റി? ഇത്രയും വെളിവില്ലാത്ത ഇങ്ങനെ കുറെ എണ്ണം. നമ്മുടെ രാജ്യം ഇത്രയും വലിയൊരു ഭീകരാന്തരീക്ഷത്തിൽ, ഇത്രയും വലിയൊരു ഭീഷണിയിൽ നിൽക്കുമ്പോൾ, രാജ്യം യുദ്ധത്തിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടായ ഈ സമയത്ത് ഇവരിവിടെ ആർമാദിക്കുകയായിരുന്നു. വേടൻ വന്നില്ലെന്നും കരുതി എന്തൊരു തിമിർപ്പാണ് ഈ പിള്ളേർ കിടന്ന് തിമിർക്കുന്നത്. ഇതിനൊക്കെ നമ്മുടെ നാടിന്റെ കാര്യമോ രാജ്യത്തിന്റെ കാര്യമോ ഒന്നും അറിയണ്ട, ചുമ്മാ കിടന്ന് തുള്ളി അങ്ങ് ജീവിച്ച് ചാകുവാണ് ഇതൊക്കെ. വെളിവില്ലാത്ത കുറെ ഒരു സാധനങ്ങള്. വേടനെയൊക്കെ നമ്മൾ ഒരുപാട് പിന്തുണച്ച ആളുകളാണ്. വേടനെ നമ്മൾ ഇപ്പോഴും എതിർക്കുന്നില്ല, വേടന്റെ കുറ്റമല്ല ഇത്. പക്ഷെങ്കിൽ അവിടെ വേടൻ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എത്താൻ സാധിച്ചില്ല. സാധിക്കാതെ വന്നതുകൊണ്ട് എന്താണ് ഇവരെ കാണിക്കുന്നത്? ഇവർക്ക് നമ്മുടെ സമൂഹത്തിനോട് യാതൊരു പ്രതിബദ്ധതയുമില്ല. പാകിസ്ഥാനെതിരെ എന്തെങ്കിലും ഒരു പ്രതികരണം നടത്താൻ, ഒരു പ്രതിഷേധം നടത്താൻ പോലും കഴിയത്തില്ല. അവരുടെ വേടന്റെ പരിപാടിക്ക് പോയി അവിടെ വേടൻ വരാത്തതിന് പ്രതിഷേധമാണ്, ചെളിയിൽ കിടന്ന് ഉരുണ്ടുകൊണ്ട് പ്രതിഷേധമാണ്. ഞങ്ങൾ പെൺകുട്ടികളെ രാത്രി ഞങ്ങള് തിരിച്ചു പോകേണ്ടവരാണ്, വീട്ടിൽ പറയാതാണ് വേടന്റെ പരിപാടിക്ക് വന്നത്. യാതൊരു സാമൂഹിക പ്രതിബദ്ധതയില്ലാത്ത കുറെ എണ്ണങ്ങള്. ഇതൊക്കെ കാരണം നമ്മുടെ രാജ്യത്തിനും നമ്മുടെ സമൂഹത്തിനും യാതൊരു ഉന്നമനവും ഉണ്ടാവാൻ ഒരു വകുപ്പുമില്ല. എന്ത് ചെയ്യാനാ നമ്മുടെ നാട് ഇത്രയ്ക്കും അധപ്പതിച്ച് പോയത്? നമ്മുടെ നാട്ടിലെ തലമുറകൾ ഇത്രയും അധപ്പതിച്ച് പോയത് എന്തുകൊണ്ടാണ്? യാതൊരു തിരിച്ചറിവ് ബോധവും ഇല്ലാത്ത കുറെ എണ്ണങ്ങൾ ഇങ്ങനെ അങ്ങ് മെഴുകി നടക്കുകയാണ്.
ഇങ്ങനത്തെ കുറെ കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഈ 2K കിഡ്സിനെയൊക്കെ എല്ലാവരും തെറി പറയുന്നതും മോശം പറയുന്നതൊക്കെ. ഇനിയെങ്കിലും ഒരു തിരിച്ചറിവോടുകൂടി നമ്മുടെ രാജ്യത്തിന്റെ നിലവിലത്തെ അവസ്ഥ എന്താണെന്നും രാജ്യത്തിന് പിന്തുണ കൊടുക്കേണ്ട ഈ സമയത്ത് രാജ്യത്തിന് പിന്തുണ കൊടുക്കാനൊക്കെ ഉള്ളൊരു വിശാല മനസ്സ് ഈ 2K കിഡ്സിനൊക്കെ ഉണ്ടാവട്ടെ. വെളിവില്ലാത്ത കുറെ പെൺകുട്ടികളും കുറെ പുതിയ പിള്ളേർ സെറ്റുമൊക്കെ, ഇവന്മാരെന്താണ് ഈ ചെളിയിലൊക്കെ കിടന്ന് ഉരുണ്ട് വേടൻ വരാത്തോണ്ട് എന്താണ് ഈ കാട്ടിക്കൂട്ടുന്നത്? ഇതുപോലുള്ള കുറെ എണ്ണം ഉണ്ടല്ലോ. ഇതിനൊക്കെ ഒന്നും നമുക്ക് പറയാനില്ല. ഇതിനെയൊന്നും നമ്മൾ ഒന്നും നമുക്ക് പറയാൻ തോന്നുന്നുമില്ല. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ഇത്രയും വെളിവും ബോധമേ ഉള്ളല്ലോ, ഇതൊക്കെ ഇത്രയും അധപ്പതിച്ച് പോയല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്, ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ എൻ്റെ നെഞ്ചത്ത് വന്ന് കയറും ഈ സാധനങ്ങളൊക്കെ. പക്ഷെങ്കിൽ തെറി പറഞ്ഞു, എനിക്ക് പ്രശ്നമില്ല, പറയാതിരിക്കാൻ കഴിയത്തില്ല. ഒരല്പം സാമൂഹ്യ പ്രതിബദ്ധത എന്ന് പറയുന്ന സാധനം എന്നാണ് ഇനി നിനക്കൊക്കെ ഉണ്ടാവാൻ പോകുന്നത്? കുറേയധികം നല്ല കുട്ടികളുണ്ട് 2Kയിൽ, കുറെ നല്ല കുട്ടികളുണ്ട്. അവരെയും കൂടെ പറയിക്കുന്ന രീതിയിലാണ് ഇപ്പൊ ഈ കാട്ടിക്കൂട്ടുന്നത്. മറ്റൊന്നും പറയാനില്ല, ഒന്നും പറയാൻ തോന്നുന്നുമില്ല. ഇത്രയും അധപ്പതിച്ച് പോയല്ലോ, ഇത്രയും തരംതാണ് പോയല്ലോ എന്ന് മാത്രമേ പറയാനുള്ളൂ. ഒരിക്കലും ഇങ്ങനെ ആവരുത്, ഇങ്ങനെ ആകാൻ പാടില്ല. സാമൂഹ്യ പ്രതിബദ്ധതയും നമ്മുടെ ചുറ്റുമുള്ളത് എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്, നമ്മുടെ രാജ്യത്തിന് നമ്മുടെ നാടിനൊക്കെ എന്താണ് സംഭവിക്കുന്നത്, എന്തെങ്കിലും മാറ്റം വരുത്താൻ നമ്മളെ കൊണ്ടാകുമോ എന്നുള്ള കാര്യത്തെപ്പറ്റിയൊക്കെ ഒന്ന് ചിന്തിക്കുക, അതിനുവേണ്ടി ഒന്ന് ശ്രമിച്ചു നോക്കുക. നമ്മുടെ നാട്ടിലെ തിന്മകളെയൊക്കെ ഒന്ന് മാറ്റി നന്മയിലേക്ക് കൊണ്ടുവരാൻ സാധിക്കുമോ എന്ന് നോക്കുക. പറ്റുമെങ്കിൽ അതിനു വേണ്ടിയ പ്രവർത്തനങ്ങൾ നടത്തുക. ഇതൊക്കെ ഒന്ന് ചെയ്യണം. അത്രേ എനിക്ക് പറയാനുള്ളൂ.